മനുഷ്യ സമൂഹത്തിലെ സ്ത്രീയും പുരുഷനും ആണും പെണ്ണും ഒന്നിക്കുന്നതിനാ നമ്മൾ നിക്കാഹ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണേ, നിക്കാഹ് വിവാഹം കേവലം ഒരു ആചാരമോ പ്രവർത്തനമോ അല്ല. കേവലമായ ജീവിതത്തിന്റെ ഒരു പ്രവർത്തനമായിട്ടല്ല ഇസ്ലാം വിവാഹത്തെ കാണുന്നത്. മറിച്ച് പവിത്രമായ ഏറ്റവും നല്ല ബന്ധമായാണ് ഇസ്ലാം നിക്കാഹിനെ പരിചയപ്പെടുത്തുന്നത്. മനുഷ്യർ വിവാഹം ചെയ്യണമെന്നത് മനുഷ്യന്റെ മാത്രം താല്പര്യമല്ല, പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ താല്പര്യമാണ്. അപ്പോൾ ഒരാൾ നിക്കാഹ് ചെയ്യുമ്പോൾ അയാൾ നടപ്പിൽ വരുത്തുന്നത് അള്ളാഹുവിന്റെ താല്പര്യവും കൂടെയാണ് എന്ന് മനസ്സിലാക്കണേ. അള്ളാഹു തന്നെ പറയുന്നത് ഇപ്രകാരമാണ്: വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും ഇൻ യകൂനൂ ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളലിഹി വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും. നിങ്ങൾ വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വരണേ, വൈവാഹിക ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വരണേ. ദാരിദ്ര്യം ഭയപ്പെട്ടാൽ പോലും നിങ്ങൾ വൈവാഹിക ജീവിതത്തിൽ നിന്ന് അകന്നു നിൽക്കരുതേ. ഇൻ യകൂനൂ ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളലി. ഒരാൾ ദാരിദ്ര്യാവസ്ഥയിലാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ കൽപ്പന ഞാൻ നടപ്പിൽ വരുത്തുന്നു എന്ന നിയ്യത്തോടെയാൾ കുടുംബ ജീവിതത്തിലേക്ക്, വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, വിവാഹിതനാകാൻ അയാൾ തയ്യാറായാൽ, യുഗ്നിഹിമുല്ലാഹു മിൻ ഫളലി, അള്ളാഹു തന്റെ ഔദാര്യവും ഔഷധ്യവും നൽകിയയാളെ അനുഗ്രഹിക്കുമെന്ന് അള്ളാഹു തന്നെയാണ് പരിശുദ്ധമായ ഖുർആനിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്. എന്താ കാരണം? നിക്കാഹ് ചെയ്യണമെന്നത് അള്ളാഹുവിന്റെ താല്പര്യമാണ്. നമ്മൾ വിവാഹിതരാകണം എന്നത് അള്ളാഹുവിന്റെ താല്പര്യമാണ് എന്റെ സഹോദര. എന്തുകൊണ്ട്? ഖിയാമത്ത് നാളെ വരെ മനുഷ്യ പരമ്പര അള്ളാഹു നിലനിർത്തുന്നത് നമ്മളിലൂടെയാണ്, മനുഷ്യരിലൂടെയാണ്, ജീവിച്ചിരിക്കുന്ന തലമുറയിലൂടെയാണ് അള്ളാഹു അടുത്ത തലമുറയെ സൃഷ്ടിക്കുന്നത്. അള്ളാഹുവിനല്ലാതെ സൃഷ്ടിക്കാനും കഴിയാത്തത് കൊണ്ടല്ല. ഒരാണിന്റെയും പെണ്ണിന്റെയും യാതൊരു ബന്ധവുമില്ലാതെയാണല്ലോ രാജാതിരാജനായ അള്ളാഹു അബൂന അബുൽ ബശർ ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത്. ഒരു സ്ത്രീയുടെയോ പുരുഷന്റെയോ സ്പർശമില്ലാതെ, സാന്നിധ്യമില്ലാതെ സൃഷ്ടിച്ച അള്ളാഹു മനുഷ്യനെ പഠിപ്പിക്കുന്നത് മനുഷ്യരെ സൃഷ്ടിക്കാനും നിലനിർത്താനും അള്ളാഹുവിനൊരാളുടെയും ആവശ്യമില്ല എന്ന് പഠിപ്പിക്കുവാനാണ്. റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടു മുമ്പ് ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ നബിയായി പ്രബോധകനായി കടന്നുപോയ പ്രവാചകനാണ് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാമിനെ അല്ലാഹു സൃഷ്ടിച്ചത് മറിയം ബീവി റളിയല്ലാഹു അൻഹായുടെ ഗർഭപാത്രത്തിലൂടെ അല്ലാഹു ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ ഒരു പുരുഷൻ സ്പർശിച്ചിട്ടില്ല എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ആളുകൾ മറിയം ബീവി റളിയല്ലാഹു അൻഹാക്ക് നേരെ ആരോപണങ്ങൾ ഉയർത്തിയപ്പോഴും അല്ലാഹുവിന്റെ ഖുർആൻ അതിന് മറുപടി പറയുകയാണ്. മറിയം ബീവി റളിയല്ലാഹു അൻഹായുടെ ശരീരത്തിൽ ഒരു പുരുഷന്റെ സ്പർശമില്ലാതെയാണ് രാജാതിരാജനായ അല്ലാഹുവാണ് ഈസാ നബി അലൈഹിസ്സലാമിനെ മറിയം ബീവി റളിയല്ലാഹു അൻഹായുടെ ഗർഭപാത്രത്തിൽ ജനിപ്പിച്ചത്. എന്തിനാണ് അല്ലാഹു അത് പഠിപ്പിച്ചത്? ഒരു സ്ത്രീ ഗർഭം ധരിക്കാൻ ഒരു പുരുഷന്റെ ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ട. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പിന്നെ എന്തിനാണ് ഈ സംവിധാനം ചെയ്തത്? അതും മനുഷ്യരിൽ അള്ളാഹു ചില ലക്ഷ്യങ്ങളൊക്കെ മനുഷ്യർ മുഖേന നടത്താൻ അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് വിവാഹത്തെ വിശുദ്ധ ഇസ്ലാം കേവലം ഒരു ആചാരമോ തമ്മാടിത്തരങ്ങളും കൂത്തുകളും നിറഞ്ഞു നിൽക്കേണ്ട ഒരു സമൂഹത്തിലെ ഒരു ദുരാചാരമോ ആയുള്ള ഇസ്ലാം കാണുന്നത് പവിത്രമായ ഇബാദത്തായിട്ടാണ് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിക്കാഹിനെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്തിനേറെ ഖുർആൻ തന്നെ പറയുകയാണ്, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക്, ഹബീബായ നബിയെ, അങ്ങയുടെ മുമ്പ് സമൂഹത്തിലേക്ക് ഒരുപാട് പ്രവാചകന്മാരെ നമ്മൾ മാതൃകാ പുരുഷന്മാരായി നിയോഗിച്ചിട്ടുണ്ട്. സമൂഹത്തിന് വഴി കാണിക്കാൻ, അവർക്ക് ആവശ്യമുള്ളത് പറഞ്ഞു കൊടുക്കാൻ ഒരുപാട് ആളുകളെ ഞാൻ നിയോഗിച്ചിട്ടുണ്ട് നബിയെ. എന്നിട്ട് അല്ലാഹു ആ പ്രവാചകന്മാരുടെ പ്രത്യേകതയായി എണ്ണിപ്പറയുന്നത്, മനുഷ്യകുലത്തിന് മാർഗദർശനം കാണിക്കാൻ കടന്നു വന്ന എല്ലാ പ്രവാചകന്മാരും വിവാഹം ചെയ്തിട്ടുണ്ട് എന്നാണ് ഖുർആൻ. ആ പ്രവാചകന്മാരെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണേ. ലോകത്ത് കടന്നുപോയ 1,24,000-ത്തോളം പ്രവാചകന്മാരിൽ കേവലം ഈ 30-ൽ താഴെ പ്രവാചകന്മാരുടെ 25ഓളം പ്രവാചകന്മാരെ കുറിച്ചാണ് നമുക്ക് സുപരിചിതമായി കിട്ടുന്ന അറിവുകൾ. എന്നാൽ അള്ളാഹു പേരെടുത്ത് പറഞ്ഞിട്ടില്ലാത്ത പ്രവാചകന്മാരടക്കമുള്ള അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ കുറിച്ച് അള്ളാഹു എണ്ണിപ്പടഞ്ഞെടുത്ത് ആ പ്രവാചകന്മാർ തൗഹീദ് പ്രചരണം നടത്താൻ വന്നു. ഏതൊക്കെ പ്രവാചകനാണ് തൗഹീദ് പ്രചരിപ്പിച്ചത് എന്ന് അള്ളാഹു എടുത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ എല്ലാ പ്രവാചകന്മാരെ കുറിച്ചും അള്ളാഹു എണ്ണിപ്പറഞ്ഞ ഒരു സ്വഭാവം, വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ, എല്ലാ പ്രവാചകന്മാർക്കും ഭാര്യമാരുണ്ടായിരുന്നോ മക്കളുണ്ടായിരുന്നോ എന്ന് അള്ളാഹു എടുത്തു പറയുകയാണ്. വിവാഹം ചെയ്യാത്ത ഒരാളാരാണ്? വിവാഹം കഴിക്കാത്ത ഒരാൾ സയ്യിദുനാ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാമാണ്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞല്ലോ. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, ഈസാ അലൈഹിസ്സലാം ആളുകൾ ഈസാ അലൈഹിസ്സലാമിനെ കൊല്ലാൻ വേണ്ടി വന്നപ്പോ അള്ളാഹു ആകാശത്തിലേക്ക് ഉയർത്തിക്കളഞ്ഞതാണ്. ഖിയാമത്ത് നാളിനോടനുബന്ധമായി ഈസാ അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങി വരും അള്ളാന്റെ ഹബീബ്. എന്നിട്ട് ഭൂമി ലോകത്ത് ഈസാ അലൈഹിസ്സലാം കൊണ്ടുവരുന്ന മാറ്റങ്ങളും പ്രവർത്തനങ്ങളും അള്ളാന്റെ ഹബീബ് അക്കമിട്ട് എണ്ണിത്തന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് ഇത് പറയാൻ മറന്നുപോയില്ല. ഈസാ അലൈഹിസ്സലാം വിവാഹം കഴിക്കും, ഈസാ അലൈഹിസ്സലാമിന് മക്കളുണ്ടാകും, ഈസാ അലൈഹിസ്സലാം സാധാരണ പോലെ മരണപ്പെടുന്നതാണ്. നിങ്ങൾ നോക്കണേ, കടന്നു വരാനുള്ള ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് ഭൂമിയിൽ നടത്തുന്ന സമുദ്ധാരണ പ്രവർത്തനങ്ങൾ എണ്ണി പറഞ്ഞപ്പോഴും ഈസാ അലൈഹിസ്സലാമിന്റെ നിക്കാഹിനെ കുറിച്ച് പറയാൻ അള്ളാഹുവിന്റെ ഹബീബ് മറന്നുപോയില്ല. ചിന്തിക്കണേ ചെറുപ്പക്കാരെ, പെങ്ങളെ, കേവല ജീവിതത്തിന്റെ ഒരു ആചാരമായുള്ള ഇസ്ലാം വിവാഹത്തെ പഠിപ്പിക്കുന്നത്. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയാ. എന്റെ എല്ലാ പ്രവാചകന്മാരും ചെയ്ത കർമ്മമാണ് നിക്കാഹ് എന്ന് അള്ളാഹു പറയുന്നതിലൂടെ നിക്കാഹിന്റെ പവിത്രതയാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്തിനേറെ പരിശുദ്ധ ഖുർആൻ എപ്പോഴും ദുആ ചെയ്യാൻ പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. എന്താണ് ആ പ്രാർത്ഥന? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഇബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ അടിമകളുടെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഖുർആൻ ഓരോ നക്കമിട്ടങ്ങനെ എണ്ണി വരുന്ന സ്ഥലത്ത് ഖുർആൻ പറയാൻ അള്ളാഹുവിന്റെ അടിമകൾ എന്ന് പറയുന്നവരാരാ? റബ്ബനാ വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ വല്ലദീന യഖൂലൂന, ഇങ്ങനെ ദുആ ചെയ്യുകയും ചെയ്യുന്നവരാണവർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ, പടച്ചോനെ ഞങ്ങൾക്ക് കല്യാണം ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാഹ്. ശ്രദ്ധിക്കണേ ചെറുപ്പക്കാരെ, ഞാൻ ഖുർആനാ പറയുന്നത്. നിക്കാഹ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. കല്യാണ റാഗിങ്ങിലെ കാണാപുറങ്ങൾ എന്ന വിഷയമാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ആദ്യം ഞാൻ പറയുന്നത് വിവാഹം എന്താണ് എന്ന് ഖുർആനും ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചത് എന്താണ് എന്നാണ്. അള്ളാഹുവിന് ഇങ്ങനെ ദുആ ചെയ്യുന്നവർ അള്ളാന്റെ അടിമകളാണ്. റബ്ബ് പറയാണ് എന്റെ അടിമകളാണവർ, യഥാർത്ഥ അടിമകളാണ് എന്ന് പറഞ്ഞിട്ടുള്ള പറയാൻ, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. വല്ലദീന യഖൂലൂന, ഇങ്ങനെ പറയുന്ന ആളുകളും ദുആ ചെയ്യുന്നവരും, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ, പടച്ചോനെ കൺകുളിർമയേകുന്ന ഭാര്യമാരെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. കൺകുളിർമയേകുന്ന ഭാര്യമാരെ വിവാഹം ചെയ്യാൻ, അങ്ങനെ കൺകുളിർമയുള്ള മക്കളുടെ പിതാവാവാൻ എനിക്ക് നീ തൗഫീഖ് ചെയ്യണേ അല്ലാ എന്ന് ദുആ ചെയ്യുന്നവരുടെ പ്രാർത്ഥന അല്ലാഹു വല്ലാത്ത ഇഷ്ടമാണ്. ചിന്തിക്കണേ നിങ്ങൾ, വിവാഹം നല്ല ഭാര്യയെ തരണേ അല്ലാ, നല്ല ഇണയുമായി ചേരാനുള്ള വിധി തരണേ അല്ലാ എന്ന് ദുആ ചെയ്യുന്ന പ്രാർത്ഥന പോലും അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വിശുദ്ധ ഇസ്ലാം വിവാഹത്തെ ഖുർആൻ ഏതു രീതിയിലാണ് വിവാഹത്തെ കാണുന്നത് എന്ന് ഓർമ്മപ്പെടുത്താനാണ്. ഒട്ടേറെ ആയത്തുകളുണ്ട്, ഒന്നല്ല രണ്ടല്ല അഞ്ചല്ല, ഒട്ടേറെ ആയത്തുകളുണ്ട് ആ വിഷയമായി പറയാൻ. സാമ്പിളിന് വേണ്ടി ഞാൻ 2-3 ആയത്തോതി എന്നേയുള്ളൂ. എന്നാൽ വിവാഹത്തെക്കുറിച്ച് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി, കല്യാണത്തെക്കുറിച്ചും മംഗലത്തെക്കുറിച്ചും അള്ളാഹുവിന്റെ ഹബീബിന്റെ അധ്യാപനങ്ങൾ എന്താണ്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അന്നികാഹു സുന്നത്തീ, കല്യാണം കഴിക്കുക എന്നത്, വിവാഹം ചെയ്യുക എന്നത് എന്റെ ചര്യയാണ്. ഫമൻ റഗിബ അൻ സുന്നതി ഫഖദ് റഗിബ അന്നീ. ഒരാൾ വിവാഹത്തോട് താല്പര്യമുണ്ടാവുകയും അയാൾക്ക് മഹർ കൊടുക്കാനും ഒരു പെണ്ണിനെ പോറ്റാനും ഒക്കെ ഉള്ള കഴിവുണ്ടാവുകയും ചെയ്തിട്ട് അയാൾ വിവാഹം ചെയ്യാതിരുന്നാൽ ഫഖദ് റഗിബ അന്നീ, അയാൾ എന്നെ വിട്ട് മറ്റൊന്നാഗ്രഹിച്ച ആളാണ്, അയാൾ എന്നോട് താല്പര്യമുള്ള ആളല്ല. നിങ്ങൾ ശ്രദ്ധിക്കണേ, നിങ്ങൾ ശ്രദ്ധിക്കണേ. വിവാഹം കേവല ആചാരമോ ചടങ്ങോ ആണോ സഹോദരങ്ങളെ? അന്നികാഹു സുന്നതി, വിവാഹം എന്റെ ചര്യയാണ്. ഫമൻ റഗിബ അൻ സുന്നതി ഫഖദ് റഗിബ അന്നീ. വിവാഹത്തോട് താല്പര്യമുണ്ടായി വിവാഹം കഴിക്കാതിരിക്കുന്ന ആളുകൾ ഫഖദ് റഗിബ അന്നീ, അയാൾ ഞാൻ എന്നെ സ്നേഹിക്കാത്ത ആളുകളുടെ കൂട്ടത്തിലാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയാ റസൂലുള്ളാഹി പറഞ്ഞത്, അന്നികാഹു സുന്നതി, നികാഹിന്റെ ചര്യയാണ്. ഫമൻ അഹബ്ബ ഫിത്രതി ഫല്യസ്തന്ന ബിസുന്നതി, എന്റെ ഫിത്രത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണോ അവരൊക്കെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരണേ, അവരെല്ലാവരും വിവാഹം കഴിക്കണേ എന്ന് മറ്റൊരു ഹദീസിൽ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. എന്തിനേറെ ശ്രദ്ധിക്കണേ, വേറൊരു വചനം ഇങ്ങനെയാ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, മൻ തറക തസ്വീജ മഖാഫത്തൽ ഐല, ഒരാൾ ദാരിദ്ര്യം ഭയപ്പെട്ടിട്ട് വിവാഹം ചെയ്യാതിരുന്നാൽ ഫലൈസ മിന്നാ, അയാൾ നമ്മിൽപ്പെട്ടവനല്ല എന്ന ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. എത്ര ഗൗരവമുള്ള വാക്കുകളാണിത്. നമ്മൾ 5 നേരം നിസ്കരിക്കുന്നത് എന്തിനാ? ഖുർആൻ ഓതുന്നത് എന്തിനാ? പകൽ മുഴുവൻ പട്ടിണി കിടന്ന് നോമ്പ് നോൽക്കുന്നത് എന്തിനാ? പടച്ചോനെ, ഒരു മുസ്ലിമായി മരിക്കണം, റസൂലുള്ളാഹിന്റെ ഉമ്മത്തിലായി മരിക്കണോന്ന് കരുതിയിട്ടല്ലേ അള്ളാന്റെ ഹബീബ പറയുന്നത്. ആരെങ്കിലും ദാരിദ്ര്യം ഭയപ്പെട്ടിട്ട് കല്യാണം ചെയ്യാതിരുന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് പറയാണ് ഫലൈസ മിന്നാ, അയാൾ നമ്മളിൽപ്പെട്ട ആളല്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇനി ശ്രദ്ധിക്കണേ, നിങ്ങൾ മറ്റൊരു വചനം ഇങ്ങനെ വായിക്കാൻ കഴിയും, മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹറസ സുലുസൈ ദീനി, ഒരാളൊരു പെണ്ണിനെ വിവാഹം കഴിക്കുമ്പോൾ അയാൾ ചെയ്യുന്നത് അയാളുടെ ദീനിന്റെ മതത്തിന്റെ 2/3 ഭാഗവും സൂക്ഷിക്കുകയാണ്. ഒരാളൊരു പെണ്ണിനെ കല്യാണം ചെയ്യുന്നതോടുകൂടെ അള്ളാഹുമായുള്ള ബന്ധത്തിലെ 2/3 ഭാഗവും സൂക്ഷിച്ച ആളാകും അയാൾ. ഫല്യത്തഖില്ലാഹ ഫി സുലുസുൽ ബാഖി, ഒരു ഭാഗവും കൂടെ ശ്രദ്ധിക്കാൻ അയാൾക്ക് കഴിഞ്ഞാൽ അയാൾക്ക് ഫല്യത്തഖില്ലാഹ ഫി സുലുസുൽ ബാഖി, അയാൾക്ക് മുത്തഖിയാവാനും കഴിയുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ട നിങ്ങൾ യഥാർത്ഥ തഖ്വയിൽ പോലും വിവാഹത്തെ ചേർത്തി പറഞ്ഞിരിക്കുകയാണ് അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്, മൻ തസവ്വജ ഫഖദ അഹറസ ശത്റ ദീനി, ഒരാളൊരു പെണ്ണിനെ കല്യാണം ചെയ്താൽ ഫഖദ അഹറസ ശത്റ ദീനി, അയാൾ അയാളുടെ മതത്തിന്റെ ദീനിന്റെ പകുതി ഭാഗം സൂക്ഷിച്ച ആളാ. ഫല്ലത്തഖില്ലാഹ ഫിശ്ശത്രി സാനി, ബാക്കിയുള്ള ഭാഗവും കൂടെ ശ്രദ്ധിക്കാനും കഴിഞ്ഞാൽ അയാൾക്ക് മുത്തഖിയാവാൻ കഴിയും.